പനായോട്ടിസ് ഡിൽമറിസ്, ഓർത്തു വെക്കണം ഈ പേര്. കാരണം ഈ ഒരൊറ്റ സീസൺ കൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന പരിശീലകൻ ഇങ്ങേരായിരിക്കും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ആ പോസ്റ്റ് മാച്ച് ടോക്കിൽ ഇങ്ങേരുടെ സംസാരത്തിലുണ്ടായ ആത്മവിശ്വാസം ഉണ്ടല്ലോ, അങ്ങേര് അതിന് മുമ്പേ തന്നെ പുള്ളിയുടെ ആത്മവിശ്വാസം പ്രകടമായിരുന്നു. വളരെ calm, cool, neat, well disciplined manner. വേറെ ഒരു പരിശീലകനും ഇത്രയും കാം ആൻഡ് കൂളായിട്ട് വിജയങ്ങളെയും പരാജയങ്ങളെയും, പരാജയങ്ങളെന്ന് പറയാൻ പറ്റില്ല, വിജയങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ലേസി ആയിട്ടാണ്. ഞാൻ നമ്മൾ അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പുള്ളി ഇങ്ങനെ ലേസി ആയിട്ട് നടന്നു വരുന്നത് സംസാരിക്കുന്നതല്ല, നമ്മളോടന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഓർക്കുന്നുണ്ടായിരിക്കും. പുള്ളി ഭയങ്കര കോൺഫിഡൻസ് ആണ് പുള്ളിയുടെ ടീമിനകത്ത്. അത് പുള്ളി ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലും വളരെ വ്യക്തമായിട്ട് തെളിയിക്കുന്നുണ്ട്. സുമിത് രതി ആയിരുന്നു പുള്ളിയോടൊപ്പം ആ, വന്നിട്ടുള്ളത് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്. പുള്ളി പറഞ്ഞത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വളരെ കരുത്തുള്ള ഒരു ടീമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതുപോലെ സൂചിപ്പിച്ച് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരൊറ്റ തന്ത്രം മാത്രമേ ഉള്ളൂ, വളരെ വെൽ ഡിസിപ്ലിൻഡ് ആയിട്ട് കളിക്കുക, അവസരങ്ങൾ സൃഷ്ടിച്ചത് മുതലെടുക്കുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കരുത്തുറ്റ ടീമാണ് എന്നത് ഞങ്ങൾക്കറിയാം. അവർക്കെതിരെ കളിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ ഫിലോസഫിയിൽ ഞങ്ങൾ യാതൊരു മാറ്റവും വരുത്താൻ പോകുന്നില്ല. ഞങ്ങളുടെ ലോങ് ടേം സക്സസിന്റെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി ഡിസിപ്ലിൻ ഫോർമുല ആയിരിക്കും. അതേ ഫോർമുല തന്നെ ആയിരിക്കും നാളത്തെ മത്സരത്തിലും കാണാൻ പോവുക എന്ന് പുള്ളി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ പ്രിൻസിപ്പിൾസിൽ ഞങ്ങൾ ഒരു മാറ്റവും വരുത്താൻ തയ്യാറല്ല. ഞങ്ങൾ എതിരാളികളുടെ മേൽ അഡ്വാൻറ്റേജ് എടുക്കാറുണ്ട്, അതവരുടെ പോരായ്മകളെ മുതലെടുത്തുകൊണ്ടേ ആയിരിക്കും. പക്ഷേ എതിരാളികളും ഞങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള ധാരണ എനിക്കുണ്ട്. ഞങ്ങൾ അവരെ അത്ഭുതപ്പെടുത്താൻ, സർപ്രൈസ്ഡ് ആക്കാൻ മാത്രം ആ, പര്യാപ്തരായിരിക്കണം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ ഞങ്ങളുടെ തന്ത്രങ്ങൾ കൊണ്ട് അവരെ അത്ഭുതപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഓഫ് കോഴ്സ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ തട്ടകത്തിലാണ് കളി. അവരുടെ മണ്ണിൽ അവർ കൂടുതൽ ശക്തരായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യബോധം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മണ്ണിൽ അവരെ കീഴ്പ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലും സർപ്രൈസ് ഒളിപ്പിച്ചു വെക്കണം. ആ സർപ്രൈസ് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ടീമിൽ അത്യാവശ്യം ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്, ചില റീപ്ലേസ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ആ, വിനീത് റായ്, സുമിത് രത്തി അല്ല കേട്ടോ, വിനീത് റായ് ആണ്, എനിക്ക് പറയാൻ പങ്ക് തെറ്റിപ്പോയതാണ്. വിനീത് റായ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്കിപ്പോൾ പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്, പക്ഷേ ഈ ഒരു പന്ത്രണ്ട് പോയിന്റ് കൊണ്ട് ഞങ്ങൾ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നില്ല. ആ, ഞങ്ങൾക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകണം, എനിക്ക് ടീമിന് വേണ്ടി ഗോൾ നേടണം. ഇതുവരെ മികച്ച തുടക്കം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മൊമെന്റം സീസണിൽ ഉടനീളം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള താല്പര്യമാണ് ഈ പരിശീലകനും താരത്തിലും ഉള്ളത്. സ്വന്തം ഫിലോസഫിയിൽ ഒരു മാറ്റവും വരുത്താതെ ഇത്ര കോൺഫിഡൻസോടുകൂടി വളരെ I pleasing ആയിട്ട് വളരെ കാമായിട്ട് സംസാരിക്കുന്ന ഒരു കോച്ച്, ഇങ്ങേരുടെ തലയിൽ എന്തുമാത്രം തന്ത്രങ്ങളായിരിക്കും ഇത്രയും കൂളായിട്ട് സംസാരിക്കണമെങ്കിൽ. ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരുപാട് ആളുകൾ വാഴ്ത്തിപ്പാടും, ഉറപ്പാണ്.